കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവവചനം ധ്യാനിക്കുവാനും ദൈവം നമുക്കൊരുക്കിയ നല്ല സമയത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശത്രുക്കൾ. നമ്മുടെ അയൽവക്കങ്ങൾ, നമ്മളുടെ ജോലി സ്ഥലത്ത്, നമ്മളുടെ പ്രവർത്തന മേഖലകളിൽ ധാരാളം ശത്രുക്കൾ നമുക്കുണ്ടാകാം. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും അവന് ശത്രുക്കളുണ്ടാകാം. അവൻ്റെ ബന്ധുക്കൾ ശത്രുക്കളാകാം, അവൻ്റെ സുഹൃത്തുക്കൾ ശത്രുക്കളാകാം, അവൻ്റെ ജോലി സ്ഥലത്തുള്ളവർ അവന് ശത്രുക്കളാകാം. ചുരുക്കം പറഞ്ഞാൽ പലരും ഈ ശത്രുക്കൾ വർദ്ധിക്കുന്നത് നിമിത്തം വളരെ പ്രയാസപ്പെടാറുണ്ട്. അവർ പറയുന്ന ഏഷണികൾ, അവർ പറയുന്ന പരിഹാസങ്ങൾ, അവരുടെ ഗൂഢാലോചനകൾ, ഇതെല്ലാം നമ്മളുടെ മുമ്പോട്ടുള്ള ഗമനത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം എന്താണ് പറയുന്നത്? റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആര്? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആര് എന്നുള്ള ഈ വാക്യം നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള വേദഭാഗമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് അനുകൂലമായി തീരണം. എങ്ങനെ നമുക്ക് ദൈവം അനുകൂലമായി തീരും? ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയ മറ്റൊരു വാക്യം 1-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ നമുക്കറിയാം, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നടക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുവൻ അനുഗ്രഹീതനാണ്. ഇത്രയും കാര്യങ്ങൾ നാം ചെയ്തു കഴിയുമ്പോൾ ദൈവം നമുക്ക് അനുകൂലമായി മാറും. സാധാരണ ആളുകൾ ചിന്തിക്കാറുണ്ട്, ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഞാൻ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസ ഇരിപ്പത്തിരിക്കാതെ, ഞാനെപ്പോഴും ബൈബിളൊക്കെ വായിച്ച്. അങ്ങനല്ല. വിശുദ്ധ വേദപുസ്തകം വായിക്കുക മാത്രമല്ല, ആ വേദപുസ്തകത്തിൽ പറയുന്നതിന് പ്രകാരം നാം ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ ദൈവം നമുക്ക് അനുകൂലമായി തീരും. നാം ദൈവത്തെ മാനിച്ചാൽ ദൈവവും നമ്മെ മാനിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ റോമർ 8 തന്നെ കാണുന്നുണ്ട്, ദൈവം നീതീകരിച്ചവനെ ആര് കുറ്റപ്പെടുത്തും? ഒരുവൻ ദൈവസന്നിധിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിക്കുകയും അത് പാലിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവനെ നീതീകരിക്കുക. എത്ര ആളുകൾ അവനെ കുറ്റപ്പെടുത്തിയാലും ദൈവം നീതീകരിക്കുക. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ആളുകൾ കുറ്റപ്പെടുത്തുന്നവരുണ്ട്.
അവർ ഒരു കോടതിയുടെ മുമ്പാകെ കടന്നു ചെല്ലുമ്പോൾ ആ കോടതി ആ വ്യക്തിയിൽ നിരപരാധിത്വം കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തു എന്നുള്ളതിന് തെളിവ് ഇല്ലെങ്കിൽ, കോടതി ചെയ്യുന്ന കാര്യം കോടതി അവനെ നിരുപാധികം വിട്ടയക്കുക, അവനെ കുറ്റവിമുക്തനാക്കുക. സമൂഹത്തിനുമുമ്പാകെ അവൻ കുറ്റവാളിയാണെങ്കിലും നിയമത്തിനുമുമ്പാകെ അവൻ കുറ്റരാഹിത്യമുള്ളവനാണ്, അവൻ കുറ്റവാളിയല്ല. അതുകൊണ്ട് അവനെ ആർക്കും ശിക്ഷിക്കാൻ സാധ്യമല്ല. അവന് നിയമ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്ന് പറയുന്നത് പോലെ ദൈവത്തിനു മുമ്പാകെ ഒരുവൻ നീതീകരിക്കപ്പെട്ടാൽ ലോകത്തിൽ ഒരാൾക്കും ഒരു ശിക്ഷയും അവൻ്റെ മേൽ നടപ്പിലാക്കുവാൻ സാധ്യമല്ല. എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ നീതി അവൻ്റെ മേൽ വെളിപ്പെടുവാനും ഇടയായിത്തീരും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ദൈവം അവന് അനുകൂലമാണ്. ദൈവം അനുകൂലമായി തീർന്നാൽ ദൈവം നിൻ്റെ മുമ്പാകെ ധാരാളം വഴികളും വാതിലുകളും അവൻ തുറക്കുവാൻ ഇടയായിത്തീരും. നിനക്ക് എത്രമാത്രം ശത്രുക്കൾ ഉണ്ടെന്ന് പറഞ്ഞാലും നീ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കണം. നാം ദൈവത്തോടാണ് പറയുന്നത്, ദൈവമേ, എൻ്റെ അവസ്ഥകൾ നീ അറിയണമേ, എൻ്റെ ശത്രുക്കൾ എന്നെ ഉപദ്രവിക്കുന്നു. പക്ഷേ പ്രവൃത്തി നാം ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവത്തിനായി കാത്തിരിക്കണം. നാം നമ്മുടെ ശത്രുക്കളെ എതിർക്കാൻ പോകരുത്, മറിച്ച് ദൈവസന്നിധിയിൽ നാം കാര്യങ്ങളെ പറയണം. ദൈവം തന്നെ ആ വിഷയങ്ങളെ ഏറ്റെടുക്കുവാൻ നാം അനുവദിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ശത്രുവിൻ്റെ നാശം കാണാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ശത്രു നമുക്ക് മുമ്പാകെ ഇല്ലാതെ പോകേണ്ടതിനല്ല നാം പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് ദൈവം നമുക്ക് അനുകൂലമായി നിന്ന് ശത്രുക്കളുടെ മുമ്പാകെ ദൈവം മേശ ഒരുക്കുന്നതായ ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പലരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ശത്രുക്കൾ നമ്മുടെ മുമ്പാകെ മുടിഞ്ഞു പോകുന്നതാണ്, നശിച്ചു പോകുന്നതാണ്, അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ സംഭവിക്കുന്നതാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നാം അവർക്കായി പ്രാർത്ഥിക്കണം, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ ദൈവം നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും, ദൈവം നിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തും. ശത്രുവല്ല നമ്മുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന, നമ്മെ നീതീകരിക്കുന്നവനായ ദൈവമാണ്. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ചുറ്റുപാടും ശത്രുക്കൾ ഉള്ളതുകൊണ്ട് വളരെയധികം കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരുമാണ്. പക്ഷേ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ അവരെ നോക്കണ്ട, മറിച്ച് ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ വിടുവിക്കുന്ന ദൈവത്തെ ശ്രദ്ധിക്കുവാൻ, ആ ദൈവത്തിനായി കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നീ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറയപ്പെട്ട് വരുമാറാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.